പാർലമെന്റ് സമ്മേളനം പോസിറ്റീവ് സമ്മേളനമാകുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോദി. വികസിത ഭാരതത്തിന് ശക്തമായ അടിത്തറ പാകുന്നതാകും ബജറ്റ് എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മൂന്നാം തവണ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ആദ്യ ബജറ്റ് ചരിത്രമെന്നും കൂട്ടിച്ചേർത്തു. ബാഹ്യമായ വെല്ലുവിളികൾക്കിടയിലും രാജ്യത്തിന് സാമ്പത്തികമായി ഏറെ മുന്നേറാൻ സാധിച്ചെന്നും സാമ്പത്തിക സർവേ റിപ്പോർട്ടും പുറത്തുവന്നു.
പ്രത്യേക സമ്മേളനത്തിൽ സർക്കാരിന്റെ ശബ്ദം അമർച്ച ചെയ്യാനുള്ള ശ്രമമുണ്ടായി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളുടെ ജനവിധിയെ ബഹുമാനിക്കാത്ത നടപടിയാണ് പ്രതിപക്ഷത്തിന്റേതെന്നും മോദി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിനതീതമായി കർഷകർക്കും യുവാക്കൾക്കുമായി നിലകൊള്ളാൻ രാഷ്ട്രീയ പാർട്ടികളോട് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. രാജ്യത്തിന്റെ വികസനം കൂട്ടുത്തരവാദിത്വമെന്ന് പ്രതിപക്ഷത്തെ മോദി ഓർമ്മിപ്പിച്ചു. അമൃതകാലത്തിലെ ബജറ്റ് ജനകീയമായിരിക്കുമെന്ന സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകിയത്.
और ये बजट ट्वेंटी फोर्टी सेवन, जब आजादी के सौ साल होंगे, तब विकसित भारत का जो हमारा सपना है, उस सपने को पूरा करने की मजबूत नींव वाला बजट लेकर के हम कल देश के सामने आएंगे।
ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ വെച്ച സാമ്പത്തിക survey report.
Sir, with your permission, I rise to lay on the table a copy each of the following papers, both in Hindi and English versions. Uh, Economic Survey twenty-three twenty-four, Economic Survey twenty-three twenty-four Statistical Appendix.
രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ നാലിൽ മൂന്ന് പാദങ്ങളിലും എട്ട് ശതമാനത്തിന് മുകളിലായിരുന്നു സാമ്പത്തിക വളർച്ചാ നിരക്കെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ ഭരണപരവും പണനയവുമായ ഇടപെടലുകളിലൂടെ സമർത്ഥമായി കൈകാര്യം ചെയ്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യഥാർത്ഥ ജി ഡി പി രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിലെ നിലവാരത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതലായിരുന്നെന്നും രാജ്യത്തെ സാമ്പത്തിക രംഗം ആഗോളതലത്തിലെ വെല്ലുവിളികൾ നേരിടാൻ സുശക്തമാണെന്നും സാമ്പത്തിക സർവേ എടുത്തുകാട്ടുന്നു. Amrita News, New Delhi.